ഹായ്, അങ്ങനെ കുളിച്ച് റെഡിയായി ഞങ്ങളിതാ വെളിയിലേക്ക് പോകാൻ പോവാൻ കേട്ടോ. അപ്പൊ ബാക്കി വിവരം നമുക്ക് കാണാം.
ഈ കൊടൈക്കനാൽ അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് മലനിരകളും ചെറിയ ചെറിയ കടകളൊക്കെ ആയിട്ട്. അങ്ങനെ ബിരിയാണി കഴിക്കാനായിട്ട് ന്യൂമ്രാനി പോയപ്പോൾ അത് റെഡിയായില്ല. പിന്നെ ഒരു വടയും ചായയും കുടിച്ച് ഒതുക്കി. പിന്നെ ഉച്ചയായപ്പോൾ ബിരിയാണി റെഡിയായെന്ന് പറഞ്ഞ അണ്ണൻ വിളിച്ചു. അവിടെ നിന്നും യാത്ര തുടങ്ങി നേരെ പൂണ്ടിക്കാണ് യാത്ര. ഉള്ളിലേക്കുള്ള കാട്ടിലൂടെ എത്തിയപ്പോഴാണ് ഒരു തമിഴ്നാടൻ ബസ് കണ്ടത്. ഇപ്പോൾ ഇടിക്കുന്നതാണ് ഓർത്തെ. ദേ ഈ കാണുന്ന കട പൂണ്ടിയിലെത്തുക നിങ്ങൾ കയറി തൊട്ടോ കത്തി റേറ്റാ. നേരെ അപ്പുറം കയറുവാണെങ്കിൽ നമ്മുടെ ഒരു അക്കാട കടയുണ്ട്. ആ അക്കാട കടയിൽ ചെറിയ റേറ്റിന് കേക്കും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അവിടെ കടിജയം കിട്ടും. അവിടെ നിന്ന് നേരെ ഫ്രണ്ടിലേക്ക് നമ്മുടെ ഒരു വട്ടവട തന്നെയാണ് ഏകദേശം ഈ സ്ഥലം. താഴെ ചെറിയ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളും അതുപോലെ മലനിരകളും താഴ്വാരങ്ങളും സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് മനുഷ്യരെ ഇവിടെ കാണാൻ പറ്റി. പിന്നെ കവഞ്ചിയിലാണ് എത്തിയത്. കവഞ്ചി ഇതുപോലെ. പിന്നെ നാറ്റം പട്ടി, നാറ്റം ഉള്ളതുകൊണ്ടാണ് ആ പട്ടിക്ക് സ്ഥലം പേര് വീണെന്നറിയില്ല. അങ്ങനെ ചെറിയ പൂക്കളും.
അപ്പൊ ഈ സ്ഥലം ഏതാന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവരും
ഗൈസ്, നമ്മളെവിടെയാണ് ഗൈസ് വന്നിരിക്കുന്നത്? നമ്മളെവിടെയാണ് വന്നിരിക്കുന്നത് ഗൈസ്?
കൂട്ടിലങ്ങാടി.
ഫൈനലി പൂണ്ടി എത്തി. പൂണ്ടി എത്തിയ രായണ്ണനെ കാണുന്നതാണ്. പക്ഷേ രായണ്ണനെ അവിടെ തപ്പിയിട്ടോ ഫോൺ വിളിച്ചിട്ടോ ഒന്നും കിട്ടിയില്ല ഗൈസ്. അങ്ങനെ ചെറിയൊരു വീടുകൾ കണ്ടിട്ടോ. അവിടെ കോലമൊക്കെ ഇങ്ങനെ വരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എക്കോ ടൂറിസ്റ്റിൻ്റെ മനവന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ ഉള്ളിലെന്തോ കാണാനുണ്ട്. പിന്നെ ചെറിയ ഇങ്ങനെ ഉള്ളിയൊക്കെ വിൽക്കുന്ന ഒരു അണ്ണനെ കണ്ടിട്ടോ. അവിടെ നിന്ന് ഞാൻ ചെറിയൊരു തേൻ മേടിച്ചു. ഒരു നൂറ് രൂപയാണ് തേൻ വരുന്നത്. പിന്നെ മുകളിലേക്ക് നോക്കിയപ്പം മൂന്ന് മയിലുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ തേൻ, നൂറ് രൂപയാണ് ഒറിജിനൽ എന്ന് പറയുന്നു. പിന്നെ യാത്ര നേരെ കൊടൈക്കനാലിലേക്ക്. തൊടുപുഴ നിന്ന് എത്തിയ നമ്മുടെ പിള്ളേർ സെറ്റിനെ എല്ലാവരും കണ്ടിട്ടോ. അങ്ങനെ റാസിയും പിള്ളേർ സെറ്റും അവന്മാരെ എല്ലാവരും കണ്ടപ്പോൾ സന്തോഷം. കാരണം ഇത്രയും ദൂരെ ട്രാവൽ ചെയ്ത് ബൈക്കിൽ അവരെത്തി. പൂണ്ടിയിലാണ് ഇന്ന് അവരുടെ സ്റ്റേയും കാര്യങ്ങളും കേട്ടോ. ഞങ്ങൾ എത്തിയ ടൈം ഉച്ചയാണ്. ഇപ്പോൾ ഏകദേശം വൈകുന്നേരമായി. ഈ നാല് മണി അഞ്ച് മണി ടൈമിലും ഇതാണ് അവസ്ഥ. അങ്ങനെ തിരിച്ചു യാത്ര എത്തി റൂമിലേക്ക് എത്തിട്ടോ. നല്ല അടിപൊളി റൂം കാര്യങ്ങളാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ വെളിയിൽ നല്ല കനത്ത മഴയും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഫുഡിനുള്ള പ്രിപ്പറേഷനാണ്. ഫുഡിൻ്റെ പ്രിപ്പറേഷനായിട്ട് അവന്മാരത് തകർത്ത് അടിച്ച് പൊളിച്ച് അവിടെ സവോളയൊക്കെ ഉരിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഫുഡും കഴിച്ച് ബാക്കി പരിപാടികളായിട്ട് നാളെ കാണാം. Bye from Yathrakaran Vlogs.